അൻപത് പെർസെന്റ് വർദ്ധിച്ചവരുടെ തുക മുഴുവൻ കൊണ്ടുവന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കി കൊടുക്കണം. ബ്ലോക്ക് വളണ്ടിയർമാർ അതിനായി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ജീവിതായുസ് മുഴുവൻ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാട്ട ഭൂമിയിൽ തൻ്റെ ജീവിതം ഒഴുക്കി വെച്ച സഖാവ് എം എം ലോറൻസ് നമ്മോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. സഖാവ്.
നമസ്കാരം. ഇന്ന് എറണാകുളം ടൗൺ ഹാളിൽ നടന്നത് ഇതുവരെ കാണാത്ത വിധത്തിലുള്ള വിശ്വാസവും പാർട്ടിയും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. എം എം ലോറൻസിൻ്റെ മകൾ ആശാ ലോറൻസും കൊച്ചുമകൻ മിലനും മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആർത്തു നിലവിളിച്ചുകൊണ്ട് എം എം ലോറൻസിൻ്റെ മൃതദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ഇതോടെ അവിടെ വയലൻ്റായിട്ടുള്ള മറ്റു ബന്ധുക്കൾ അവരെ ബലം പ്രയോഗിച്ച് മാറ്റുകയും കൊച്ചുമകനായ എം എം ലോറൻസിൻ്റെ കൊച്ചുമകനായ മിലനെ മർദ്ദി മർദ്ദിക്കുകയും ചെയ്ത ഒരു അവസ്ഥയിൽ അവരുടെ കരച്ചിൽ എല്ലാ ചാനലിലൂടെയും എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും ആർത്ത് നിലവിളിക്കുന്ന ശബ്ദമാണ് കേട്ടിട്ടുള്ളത്. അവസാനം അവർ കരഞ്ഞ് താഴ ബലപ്രയോഗത്തിലൂടെ താഴെ വീഴുകയും ആ രംഗങ്ങളെല്ലാം അതേപടി ലോകം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇത് ഉണ്ടാക്കാൻ പോകുന്ന പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന തിരിച്ചടി ചെറുതായിരിക്കില്ല. അതായത് ഈ ആശാ ലോറൻസും അതേപോലെ കൊച്ചുമകൻ മിലനും ഉയർത്തിവിട്ടിരിക്കുന്ന തീനാളം ചെറുതൊന്നുമായിരിക്കില്ല പാർട്ടിയിലുണ്ടാക്കാൻ പോകുന്നത്. വിശ്വാസികളും അതേലെ അതേപോലെ വിശ്വാസമില്ലാത്തവരും തമ്മിലുള്ള പാർട്ടിയും തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കും ഇനിയുള്ള കാലം കേരളത്തിലുണ്ടാവുക. കാരണം വിശ്വാസത്തിൻ്റെ പ്രകാരമാണ് ആശാ ലോറൻസ് പറഞ്ഞത് ഇത് പള്ളിയിൽ അടക്കം ചെയ്യണം എന്ന് പറഞ്ഞത്. ഹൈക്കോടതി അവരാദ്യം അതിന് എതിർപ്പ് പ്രകടിപ്പിക്കുകയും, അതായത് പാ നേരത്തെ പറഞ്ഞത് എം എം ലോറൻസ് നേരത്തെ ആഗ്രഹിച്ചിരുന്നു തൻ്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണമെന്ന്. എന്നാൽ ആശാ ലോറൻസ് പറയുന്നത് അങ്ങനെ ഒരു കാര്യമുണ്ടായിട്ടില്ല, എവിടെയും എഴുതിയിട്ടില്ല. എന്നാൽ കുടുംബത്തിലെ മറ്റുള്ള ആളുകളെല്ലാം തന്നെ പാർട്ടിയുടെ പാർട്ടിയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോ പാർട്ടി മെമ്പർമാരോ അതിൻ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. അപ്പം അവരെല്ലാവരും ഒരേ തീരുമാനം പാർട്ടിയോടൊപ്പം എടുത്തെങ്കിലും ആശാ ലോറൻസും മകളും മകനും ശക്തമായ രൂപത്തിൽ, അതുപോലെ മറ്റു പെൺമക്കളും വിദേശത്തുള്ള പെൺമക്കളടക്കമുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ പോരാടുകയും ഇന്ന് എറണാകുളം ടൗൺ ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ വന്ന് അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ആദരാഞ്ജലി അർപ്പിക്കുകയും മാത്രമല്ല സമൂഹത്തിലെ എല്ലാ മേഖലകളിൽ നിന്ന് ആളുകൾ വന്ന് ദർശനം നടത്തുകയും ഒക്കെ ചെയ്ത ശേഷം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ സമയത്താണ് ഇത്തരം കാര്യങ്ങളെല്ലാം അരങ്ങേറിയത്.
നേരത്തെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾക്ക് തീരുമാനമെടുക്കാൻ, അനാട്ടമി നിയമപ്രകാരം തീരുമാനമെടുക്കാം, അതുവരെ അതുവരെ മോർച്ചറിയിൽ സൂക്ഷിക്കണം എന്നുള്ളതായിരുന്നു വെച്ചത്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ സ്വാഭാവികമായും പാർട്ടി ഒരു തീരുമാനമെടുത്തുകൊണ്ട് അത് പള്ളിയിൽ പള്ളിയിൽ അടക്കം ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തിരുന്നെങ്കിൽ തീർച്ചയായും അവർക്ക് എല്ലാ മേഖലകളിൽ നിന്നും പിന്തുണ കിട്ടുമായിരുന്നു. ആ ആ ബന്ധുക്കളുടെ ഇത്തരത്തിലുള്ള ശക്തമായ എതിർപ്പുണ്ടാകുമ്പോൾ പാർട്ടി ചെയ്യേണ്ടത് അതായിരുന്നു. പക്ഷേ വികടബുദ്ധി എന്നല്ലാതെ എന്ത് പറയാനാണ്? എറണ പാർട്ടിക്ക് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാതെ എടുക്കാൻ പറ്റാതെ വരുമ്പോൾ അത് പാർട്ടിക്ക് പിന്നീട് തിരിച്ചടിയാകുമെന്നുള്ളതൊന്നും അവർ ചിന്തിക്കുന്നില്ല. അവരുടെ മർക്കട മുഷ്ടിയാണ് ആ സമയത്ത് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി തകർന്നടിഞ്ഞു പോകുന്നതിൻ്റെ കാരണം ഇത്തരത്തിലുള്ള ബാലിശമായ തീരുമാനങ്ങളാണ്. പിണറായി വിജയൻ ശക്തമായ രൂപത്തിൽ നമുക്കറിയാം, പിണറായി വിജയനെ തീ പിണറായി വിജയനെ തീരെ കണ്ണിഷ്ടിച്ചാൽ കാണാൻ ഇഷ്ടമില്ലാത്തൊരു നേതാവാണ് എം എം ലോറൻസ് എന്ന്. അതേ മുമ്പ് സി ഐ ടി യുവിൻ്റെ വക്താവായിക്കൊണ്ട്, സി ഐ ടി വിങ്ങിൻ്റെ ആളായിക്കൊണ്ട് പാർട്ടിയിലൊരു ഭാഗമായി തീരുകയും പിന്നീട് പിണറായി വിജയനായി അടുത്ത ബന്ധം ഉണ്ടായിരുന്ന ആളാണ്. എന്നാൽ പിണറായി വിജയൻ്റെ സകല കാര്യങ്ങളും പലരോടും പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് ഭയങ്കര വിരോധമായിരുന്നു ഇപ്പോൾ അദ്ദേഹത്തിന്. അങ്ങനെയുള്ള പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പോലീസിൻ്റെയും അവരുടെ ചോപ്പൻ സേനയുടെയും എല്ലാം ശക്തമായ പ്രതി വലയത്തിനുള്ളിൽ കിടക്കുന്ന സന്ദർഭത്തിൽ പോലും ഒറ്റയ്ക്ക് പോയി ധീരയായി ആശാ ലോറൻസും കൊച്ചുമകനും അവിടെ അതിന് അവരെ ബോഡി കൊണ്ട് എം എം ലോറൻസിൻ്റെ ബോഡി കൊണ്ടുപോകാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാട്ടം നടത്തിയത് ഓർമ്മിക്കുന്നത് എം എം ലോറൻസ് എന്ന് പറയുന്ന മഹാനായ ധീരനായ പോരാളിയെയാണ്. മുമ്പ് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച കേസിൽ പ്രതിയായ അദ്ദേഹം അദ്ദേഹം എത്ര ധീരനായിരുന്നുവോ അതേപോലെ തന്നെയാണ് അവരുടെ മക മകളും കൊച്ചുമകനും എന്ന് തെളിയിച്ചു. എല്ലാ എല്ലാ മേഖലയിൽ നിന്നും എല്ലാ പാർട്ടി മെമ്പർമാരുടെയും പാർട്ടി ബന്ധുക്കളുടെയും വളരെ ശക്തമായ എതിർപ്പുണ്ടായിട്ടും ആ ആൾക്കൂട്ടത്തിൽ അതിനെയൊന്നും പേടിക്കാതെ ഒറ്റയ്ക്ക് നിന്ന് അതിനെതിർപ്പ് പ്രകടിപ്പിക്കുകയും ആ ബോഡിയെ കൈപ്പിടി ചുറ്റി വളഞ്ഞ് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോരാട്ടമാണ് ആശ നടത്തിയത്. ആശയുടെ അലർച്ച അല്ലെങ്കിൽ ആശ പൊട്ടിക്കരഞ്ഞുള്ള ആ രോദനം തീർച്ചയായും തൽക്കാലം പാർട്ടിയുടെ അവിടെയുള്ള ആളുകൾക്ക് മനസ്സിലായില്ലെങ്കിലും കേരളത്തിലെ മാത്രമല്ല ലോകത്തിലുള്ള എല്ലാ വിശ്വാസികളെയും ഉണർത്തുന്നതാണ് എന്ന് പാർട്ടി ഇപ്പോൾ തിരിച്ചറിയാത്ത വലിയ അപകടം ചെയ്യും. എറണാകുളം പോലെയുള്ള ക്രിസ്ത്യൻ മേഖലകളിൽ, ലത്തീൻ കത്തോലിക് മേഖലകളിൽ, വിശ്വാസി മേഖലയിൽ, അത് ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ആ മേഖലകളിലെല്ലാം മനുഷ്യരെ ഉണർത്തുന്ന അതിശക്തമായ അലർച്ചയോ അതൊക്കെ പൊട്ടിക്കരച്ചിലോ ആണ് അവർ നടത്തിയിട്ടുള്ളത്. സ്വന്തം പിതാവിൻ്റെ ബോഡി പള്ളിയിൽ സംസ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ പോരാട്ടം ചരിത്ര ലിപികളിൽ രേഖപ്പെടുത്തുമെന്നുള്ള കാര്യം സംശയമില്ല. ഇതൊരു വലിയ പൊട്ടിത്തെറി തന്നെ മാർക്സിസ്റ്റ് പാർട്ടികളിൽ ഉണ്ടാകും. ഇപ്പോഴുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്ക് എറണാകുളം പോലെയുള്ള ക്രിസ്ത്യൻ മേഖലകളിലുള്ള ശക്തി തന്നെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മേഖല മാത്രമല്ല വിശ്വാസി മേഖലകളിലെല്ലാം തന്നെ പൊട്ടിത്തെറി ഉണ്ടാക്കാനും പാർട്ടിക്കെതിരെ അണികളെ നിരത്താനും സാ ഉണ്ടാക്കാവുന്ന ഒരു സാഹചര്യമാണ് ആശാ ലോറൻസ് ഇന്ന് നടത്തിയത്. ആശാ ലോറൻസും അതേപോലെ തന്നെ അവരുടെ എം എം ലോറൻസിൻ്റെ കൊച്ചുമകനും നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ കാലമായി കൃത്യമായി പറയുന്നുണ്ടായിരുന്നു എം എം ലോറൻസ് ഒരു വിശ്വാസിയാണ്. അവസാന ഘട്ടങ്ങളിൽ അവർ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം എല്ലാ കാര്യങ്ങളും എം എം ലോറൻസ് ചെയ്തിരുന്നു. ആ ചുവട്ടിൽ കൃത്യമായി ഓതിയിരുന്നു. അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ ക്രൈം മറുനാടൻ ഷാജന് കിട്ടിയ ഒരു അവരുടെ സംഭാഷണം ഞാൻ പുറത്തുവിട്ടത്. ഇന്ന് മറുനാടൻ ഷാജനുമായി അവർ അയച്ചിട്ടുള്ള ഓഡിയോ ഇപ്പോൾ പ്രസിദ്ധീകരിക്കുകയാണ്, അതോടൊപ്പം പ്രസിദ്ധീകരിക്കുകയാണ്. എന്തായാലും ഇതൊരു ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി കിട്ടാൻ പോണത്. എറണാകുളത്ത് തോട്ടം തൊഴിൽ തോട്ടിത്തൊഴിലാളികളെ, അതായത് മലം കൊണ്ടുപോകുന്ന തൊഴിലാളികളെ സംഘടിപ്പിച്ച് എറണാകുളത്ത് സി പാർട്ടിയെ വളർത്തിയെടുത്ത സംഘടന സി I T U പോലുള്ള സംഘടന തെര വളർത്തിയെടുത്ത എം എം ലോറൻസ് ഇപ്പോൾ അവസാനം പാർട്ടി മരിച്ചപ്പോൾ അന്ത്യസംസ്കാര ചടങ്ങിൽ ഇത്രയും വലിയ വിവാദങ്ങളുണ്ടാകുമെന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെടുമെന്നും നേരത്തെ പാർട്ടി കാണേണ്ടതായിരുന്നു. നേരത്തെ തന്നെ ആശാ ലോറൻസുമായി സംസാരിച്ച് അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുമായി സംസാരിച്ച് ഇങ്ങനെ മെഡിക്കൽ കോളേജിന് ബോഡി വിട്ടുകൊടുക്കാനുള്ള തീരുമാനത്തിൽ തീർച്ചയായും അവർക്ക് തീരുമാനമെടുക്കാമായിരുന്നു. പക്ഷെ ആ തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയാതെ പോയി. അത് പാർട്ടിയുടെ ഏറ്റവും വലിയ പരാജയമാണ്. ആ പരാജയത്തിൽ നിന്നുണ്ടാകാൻ പോകുന്നത് കേരളത്തിലെ വിശ്വാസി ലോകം ഒറ്റക്കെട്ടായി ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. അവർ വിചാരം ക്രിസ്ത്യൻ മേഖല മാത്രമല്ല, ക്രിസ് ഹിന്ദു മേഖലയിൽ നിന്നും മുസ്ലിം മേഖലയിൽ നിന്നും ഏതൊക്കെ വിശ്വാസി മേഖലകളാണോ അവിടെ നിന്നെല്ലാം പാർട്ടിയെ ഒറ്റപ്പെടുത്താൻ മാത്രമേ ഇത് സഹായിക്കൂ. അതേസമയത്ത് ആ ആശാ ലോറൻസിൻ്റെയും മറ്റു ബന്ധുക്കളുടെയും ആഗ്രഹമനുസരിച്ച് പള്ളിയിൽ ഇത് അടക്കം ചെയ്തിരുന്നെങ്കിൽ പാർട്ടിക്ക് പാർട്ടിയോട് എല്ലാ തരത്തിലും വിശ്വാസികൾക്ക് ഭയങ്കര അടുപ്പമുണ്ടാകുമായിരുന്നു. ബലം പ്രയോഗിച്ച് ഈ വലിയൊരു ആൾക്കൂട്ടത്തിൻ്റെ മുന്നിൽ നിന്ന് അവരെ ബലം പ്രയോഗിച്ച് മാറ്റുകയും അവരുടെ വിശ്വാസത്തെ ഹനിക്കുകയും ചെയ്തിട്ടുള്ള പ്രമുഖരായ നേതാക്കന്മാരടക്കമുള്ള ആളുകൾ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് അവിടെ ആശാ ലോറൻസിനെ ശക്തമായി ബലം പ്രയോഗിച്ച് മാറ്റുകയും അവരെ പൊട്ടിക്കരച്ചിൽ വലിയ തോതിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുകയും ആ കൊച്ചുമകൻ്റെ ചെറുത്തുനിൽപ്പ് ശക്തമാവുകയും ചെയ്യുമ്പോൾ അവരെ ബലം പ്രയോഗിച്ച് മർദ്ദിച്ച് അല്ല മാറ്റേണ്ടിയിരുന്നത്. അവരോട് അവരോട് അവരെ ആശ്വസിപ്പിച്ച് അവർ ഹൈക്കോടതി വരെ പോയിട്ടുള്ള ഈ സംഭവത്തിൽ പാർട്ടിയുടെ തീരുമാനം തെറ്റാണെന്ന് ലോകത്തെ അറിയിച്ചു കൊടുത്ത സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം എം എം ലോറൻസിന് സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ലോകത്തെ അറിയിച്ച സ്ഥിതിയിൽ ഒരിക്കലും ആ ബോഡി മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇതെന്തായാലും വലിയ തിരിച്ചടി പാർട്ടിക്ക് നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വിശ്വാസി ലോകം ഒറ്റക്കെട്ടായി മാറിപ്പോയാൽ പോലും അത്ഭുതത്തിന് കാരണമായി തീരില്ല. ഇന്ന് ഇപ്പോൾ മുദ്രാവാക്യം വിളിച്ച ആളുകൾ പോലും നാളെ പാർട്ടിയെ തള്ളിപ്പറയാൻ സാധ്യത കൂടുകയേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഇന്നലെ, ഇന്ന്, നാളെ കൂടെ നിന്നവരെല്ലാം തന്നെ ഇങ്ങനെ ഈ വിധത്തിലുള്ള പാർട്ടിയുടെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കാരണം പാർട്ടിക്കുണ്ടാകുന്ന ദോഷങ്ങൾ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരായി പോയില്ലേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അന്തിമ ദർശനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സജ്ജനങ്ങളും സുഹൃത്തുക്കൾക്കും ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കി കൊടുക്കണം. ബ്ലോക്ക് വളണ്ടിയർമാർ അതിനായി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു തൊഴിലാളിക്ക് മുഴുവൻ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാട്ട ഭൂമിയിൽ തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച സഖാവ് എം എം ലോറൻസ് അന്തിമ ദർശനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സജ്ജനങ്ങളും സുഹൃത്തുക്കൾക്കും ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കി കൊടുക്കണം. ബ്ലോക്ക് വളണ്ടിയർമാർ അതിനായി പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരു തൊഴിലാളിക്ക് മുഴുവൻ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പോരാട്ട ഭൂമിയിൽ തന്റെ ജീവിതം ഒഴിഞ്ഞുവെച്ച സഖാവ് എം എം ലോറൻസ് നമ്മോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. സഖാവിന്റെ ഭൗതിക ശരീരം എറണാകുളം മെഡിക്കൽ കോളേജിന് നാല് മണിക്ക് കൈമാറുകയാണ്. ബഹുമാന്യനായ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ഗണേശന് നാല് മണിക്ക് തന്നെ ഭൗതിക ശരീരം കൈമാറിക്കൊണ്ടുള്ള കുറിപ്പ് സഖാവ് ലോറൻസിന്റെ മകൻ കൈമാറുകയാണ്. അന്തിമ ദർശനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരന്മാരും സുഹൃത്തുക്കളും അവർക്ക് എം എം ലോറൻസിന്റെ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടി സൗകര്യമൊരുക്കി കൊടുക്കുക. ബ്ലോക്ക് വളണ്ടിയർമാർ ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിതാവസാനം വരെ പൊരുതിയ ശ്രീ എം എം ലോറൻസ് ജീവിതാന്ത്യത്തിലും തന്റെ കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തന്റെ ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി കൈമാറുന്നത്. സഖാവ് എം എം ലോറൻസിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നാല് നാടിന്റെ നട്ടിച്ചു വന്നിട്ടുള്ള.
Cochin medical college principal doctor പ്രതാപിന് ഞാൻ ഇന്നലെ വാട്സപ്പ് മുഖാന്തരം എൻ്റെ അപ്പൻ്റെ ബോഡി ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഏറ്റെടുത്താൽ നിയമപരമായിട്ട് ഉള്ള നടപടിയിലോട്ട് ഞാൻ നീങ്ങുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിന് അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇന്നലെയെല്ലാം ചാനലിലെല്ലാം മന്ത്രി പി രാജീവ് പറഞ്ഞത് കുടുംബത്തിന്റെ തീരുമാനം എന്ന്. ഇന്ന് പത്രത്തിൽ വന്നിരിക്കുന്നത് അപ്പന്റെ ആഗ്രഹമെന്ന്. അപ്പൻ എവിടെ ആഗ്രഹം പറഞ്ഞിട്ടില്ല. കുടുംബം എന്ന് പറഞ്ഞാൽ ആരൊക്കെ കൂടി തീരുമാനിച്ചു എന്നുള്ളതും വ്യക്തമാക്കണമല്ലോ. അപ്പൻ എവിടെയും പറഞ്ഞിട്ടില്ല അപ്പന്റെ സ്റ്റഡി മെറ്റീരിയൽ ആക്കാൻ, അപ്പന് സ്റ്റഡി മെറ്റീരിയൽ ആക്കാൻ അപ്പൻ എവിടെയും പറഞ്ഞിട്ടില്ല. ജനങ്ങൾ അറിയണം ഈ പാർട്ടിയുടെ ക്രൂരത. മൂത്ത മകന്റെ ഒരൊറ്റ ആളുടെ തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ ഒപ്പം ചിലപ്പോൾ മകള് നിൽക്കുമായിരിക്കും, കള്ളം പറഞ്ഞ് നിൽക്കുമായിരിക്കും. പക്ഷെ അവരവരുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ട കാര്യമാണ് ഇത് ശരിയാണോ ഇല്ലേ എന്നുള്ളത്. അവരെത്രയോ നാള് അപ്പനോട് ദൈവവിശ്വാസത്തിലോട്ട് വരാൻ പറഞ്ഞതാണ് മകള് സുജ. എത്രയോ പ്രാ എത്രയോ തവണ അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. ആ മകള് മെനിയാന്ന് വൈകുന്നേരം അപ്പന്റെ ഹാർട്ട് ബീറ്റ് തേർട്ടി സിക്സിലൊക്കെ കുറഞ്ഞപ്പോ അത് പ്രാർത്ഥിച്ചു. അവര് കടുത്ത ഈശ്വരവിശ്വാസിയാണ്. ട്വന്റി ഫോർ അവേഴ്സും ബൈബിളും ബൈബിൾ വചനങ്ങളുമായിട്ട് ജീവിക്കുന്ന, പല രാജ്യങ്ങളിലും പോയി ബൈബിൾ പ്രഘോഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് സുജ. അവര് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലില് I സിയുവിൽ കയറി പ്രാർത്ഥിച്ച് വെള്ളം കൊടുത്തു. അത് ക്രിസ്ത്യൻ ആചാരപ്രകാരം ഒരു അന്ത്യകൂദാശ തന്നെയാണ്. അന്ത്യകൂദാശ ആർക്കും കൊടുക്കാം, ഇന്നാള് കൊടുക്കണമെന്ന് എവിടെയും എഴുതി വെച്ചതായിട്ട് എനിക്കറിവില്ല. മുംബൈയിലും എല്ലാം തിരക്ക് കൂടുമ്പം അൽമായര് first holy commu sorry holy communion വരെ വിശ്വാസികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇവിടെ സ്വന്തം മകള് പ്രാർത്ഥിച്ചു, വെള്ളം കൊടുത്തു. തേർട്ടി സിക്സിലായിരുന്ന ഹാർട്ട് ബീറ്റ് സെവന്റി ടൂലോട്ട് പെട്ടെന്ന് തന്നെ ഉയർന്നു എന്നും പറഞ്ഞിട്ട് എന്റെ മകൻ അയച്ച വാട്സപ്പ് മെസ്സേജ് ഞാൻ താങ്കൾക്ക് അയച്ചു തരാം. ജനങ്ങൾ അറിയത് പ്രാർത്ഥനയോടുകൂടി തന്നെ അയക്കാനാണ് ആ മകളും ആഗ്രഹിച്ചിരിക്കുന്നത്. പിന്നെ അയാളുടെ മൂത്ത സഹോദരനാണ് അഡ്വക്കേറ്റ് സജീവൻ. അയാള് പാർട്ടിയുടെ സഖാവാണ്, ഹൈക്കോടതി സീനിയർ ഗവൺമെന്റ് പ്ലീഡറാണ്. അയാൾക്ക് ആ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് അയാള് ഇതും ഇതിന്റെ അപ്പുറവും ചെയ്യുമായിരിക്കും. സഖാവായ കഴിഞ്ഞാൽ പിന്നെ എന്ത് ക്രൂരതയ്ക്കും ചതിക്കും കൂട്ടു നിൽക്കാന്നുള്ളതാണ് പിന്നെ അവരുടെ മുന്നിലുള്ള ഒരു പോംവഴി. രണ്ടാം ഊഴം വന്നപ്പം ഈ സജീവനെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നീക്കമുണ്ടായി. ലിസ്റ്റ് കൊടുത്തപ്പം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ സജീവന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. സജീവൻ പിന്നെ തൃശ്ശൂര് എ വിജയരാഘവന്റെ വീട്ടിൽ പോയി നേരിട്ട് കാണുകയും അപേക്ഷ കൊടുത്തതിന് ശേഷമാണ് ഈ സ്ഥാനം കൊടുത്തത്. അപ്പനും വിളിച്ച് കോടിയേരി ബാലകൃഷ്ണനോടും പിണറായി വിജയനോടും രാജീവിനോടൊക്കെ പറഞ്ഞിരുന്നു മകനെ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു കാര്യം. അപ്പനും പലതും പറയാനുണ്ടായിരുന്നു. അപ്പം പലതും എന്നോടും എന്റെ മകനോടും പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യില് അപ്പൻ ആദ്യമായിട്ട് ഹോസ്പിറ്റലില് ബെഡ് റിഡനായി കണ്ടിന്യൂസ് ആയിട്ട് കിടപ്പ് തുടങ്ങിയ ഇതില് ഈ ഈ രണ്ടാം ഊഴം സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം ഇതൊന്നും പുറത്ത് പറയരുതെന്നും പറഞ്ഞിരുന്നു. അത് പാർട്ടിയിലെ ചില ഉന്നത നേതാക്കന്മാരെ പറ്റിയുള്ള കാര്യങ്ങളായിരുന്നു. അതൊന്നും ഞാനും പറയുന്നില്ല, അപ്പനോടുള്ള വിശ്വാസം, റെസ്പെക്ട് കാരണം. ഇപ്പൊ പാർട്ടി അപമാനിക്കുവാണ്, അപമാനിക്കണം. അതിന് ആരും കൂട്ടു നിൽക്കരുത്. ആരും മെഡിക്കൽ കോളേജ് പോലും അതിന് കൂട്ടു നിൽക്കരുത്. അപ്പനെ അപമാനിക്കുവാണ്, എന്നും അപമാനിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തിട്ടേ ഉള്ളൂ. അപ്പനെ വെട്ടിനിരത്തിയത് സംഘടനാ കാര്യം പറഞ്ഞിട്ടാണെങ്കിൽ പോലും പാർട്ടിയിലുള്ളപ്പോഴും തെക്ക് വടക്കിട്ട് ഓടിച്ചിട്ടുണ്ട് ഈ അപ്പനെ ഇട്ട്. അപ്പൻ സങ്കടത്തോടുകൂടി വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇടുക്കിയിൽ മീറ്റിംഗ് ആണെന്നും പറഞ്ഞിട്ട് അവിടെ ഓടിക്കും. കാറിന് അവിടെ എത്തുമ്പോ പറയും അവർ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ അവർ കൈമലർത്തും. തിരിച്ച് എറണാകുളത്ത് വീട്ടിൽ വന്നിട്ട് ജില്ലാ കമ്മിറ്റിയിൽ വിളിക്കുമ്പം പറയും തൃശ്ശൂരാണ്, മണ്ണൂത്തിയിലാണ്, അവിടെയാണ്, കോഴിക്കോടാണ് പരാതിന്ന്, പരിപാടിന്ന്. ഇങ്ങനെ എത്രയോ പ്രാവശ്യം അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ അവർ ഏറ്റെടുത്തത് ഇത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഒരു ലാൽ സലാമും ഒരു ചുമന്ന പതാകയും പൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓരോ ആൾ ഓരോ സഖാവിന്റെയും മൃതദേഹം കിട്ടാൻ വേണ്ടി പ്രാർത്ഥി കാത്തിരിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അപ്പന് ആണിപ്പൊ കിട്ടിയിരിക്കുന്നത്. ഇത് അവര് വേറെ രീതിയിലാണ് ആഘോഷിക്കാൻ പോകുന്നത്. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അപ്പന് അന്ത്യകൂദാശ കൊടുക്കാനും പ്രാർത്ഥിച്ച് യാത്രയയക്കാനും അമ്മ അമ്മയെ ആവശ്യപ്പെടുള്ളായിരുന്നു. അപ്പന്റെ മൂത്ത മക്കള് മൂന്ന് മൂന്ന് നാല് മക്കളിൽ മൂന്ന് പേരും ഈശ്വര വിശ്വാസികളാണ്. അപ്പൻ എറണാകുളം കലൂര് കത്രിക്കടവ് സെന്റ് ഫ്രാൻസിസ് അവിടെ പള്ളിയിലെ ഇടവക അംഗമാണ്. അതിന് തെളിവുണ്ട്. അപ്പൻ ഒരു കാലത്തും എവിടെയും പറഞ്ഞിട്ടില്ല അപ്പൻ ആ പള്ളിയിൽ നിന്ന് ഇടവക അംഗം എന്ന പൊസിഷൻ മാറ്റണം എന്ന് സഭാ അധികാരികളോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പൻ എല്ലാ ഇടവകയിലും, ഇത് പള്ളിമുക്കിലെ പെരുമാനൂർ സെന്റ് ജോർജ് പള്ളി ഇടവക അംഗമായിരുന്നു. അപ്പന്റെ അമ്മയുടെയും വിവാഹം പള്ളി വെച്ചാണ് നടന്നത്. അപ്പൊ ഞങ്ങളുടെ വിവാഹത്തിന് പള്ളിയിൽ വന്നിട്ടുണ്ട്. പള്ളിയിൽ കയറി ഇരിക്കുകയും ചെയ്യും. അവിടെ ബെഞ്ചുണ്ടെങ്കിൽ ഇരിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ വിവാഹങ്ങൾക്കും എല്ലാം ഞങ്ങളുടെ മാത്രമല്ല ബന്ധു ബന്ധുക്കളുടെയും മിത്രങ്ങളുടെയും എല്ലാം പള്ളിയിൽ വെച്ച് ക്രിസ്ത്യൻ ഇതിൽ വന്നു കഴിഞ്ഞാൽ പള്ളിയിൽ ഇരിപ്പിടം കിട്ടി അപ്പം കയറി ഇരിക്കാറുണ്ട്. വീട്ടിൽ വന്നിട്ട് പറയാറുണ്ട്, പുരോഹിതന്മാർ എത്ര ഭംഗിയായിട്ടാണ് പ്രസംഗിക്കുന്നത്, അവർക്ക് എന്ത് കഴിവാണ് പ്രസംഗിക്കാൻ, നല്ല പ്രസംഗമായിരുന്നു, നല്ലൊരു പ്രീസ്റ്റ്. എത്രയോ ബിഷപ്പുമാരും സന്യാസിമാരും അപ്പനെ കാണാൻ വന്നിരിക്കുന്നു. എല്ലാവരോടും അപ്പം ബഹുമാനത്തോടി തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. അവരാരെയും വിശ്വ ഈശ്വര വിശ്വാസികളാണെന്ന നിലയ്ക്ക് പരിഹസിക്കുകയും പുച്ഛിക്കുകയും ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. മെഡിക്കൽ കോളേജ് അധികൃതർ ഇതിൽ നിന്ന് പിന്മാറുക പിന്മാറണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. എല്ലാ പത്രങ്ങളും ബയസ്ഡായിട്ട് വാർത്ത കൊടുക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരാളെ കള്ളനാക്കുക, പറഞ്ഞ് പറഞ്ഞ് ഒരാളെ മോശമാക്കുക എന്ന് പറഞ്ഞ് പത്ത് പേരോട് പറഞ്ഞ് പറഞ്ഞ് അത് മൈൻഡ് സെറ്റിലാക്കുമല്ലോ. അത് തന്നെയാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് എന്നും പറഞ്ഞ് എവിടെയാണ് എറണാകുളം സിറ്റി മുഴുവൻ അപ്പന്റെ ഫോട്ടോ വെച്ചിട്ട് മെഡിക്കൽ കോളേജിന് കൈമാറുന്നു. ഏതെങ്കിലും ഒരു നേതാവോ ആരെങ്കിലും മരിക്കുമ്പം ഇങ്ങനെ ഒരു പോസ്റ്റർ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? വിട നൽകുന്നൊരു പോസ്റ്റർ അല്ലെങ്കിൽ ചടങ്ങിന്റെ ഇത് ഒന്നും കൊടുക്കാറില്ല, വിട എന്ന് മാത്രമേ കൊടുക്കാറുള്ളൂ. എല്ലാവരോടും ഒരു റെസ്പെക്റ്റോടുകൂടി. ഇത് മെഡിക്കൽ കോളേജിന് കൈമാറണം, മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും മരിച്ചിട്ട് മതിലായ മതിലും പില്ലറായ പില്ലർ മുഴുവൻ അപ്പന്റെ ഫോട്ടോയും വെച്ച് എറണാകുളം സിറ്റി സകലയിടത്തും മെഡിക്കൽ കോളേജിന് കൈമാറണമെന്നും പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുകയാണ്. ജനങ്ങളുടെ മനസ്സിലോട്ട് അത് വലിയൊരു മഹത്വമായ കാര്യം, എന്തോ വലിയ കാര്യമാണെന്ന്. അപ്പൻ അങ്ങനെ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു ചർച്ചയിലും പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ വീട്ടിലും എവിടെയും പറഞ്ഞിട്ടില്ല. ഇന്നലെ ജനം ടി വിയിൽ ഒരു ചർച്ചയിൽ പാർട്ടിയുടെ ഒരു അടിമ വന്നിരുന്ന് പറയോ, വലിയൊരു കാര്യമാണ്, ഇവിടെ മൃതദേഹം കിട്ടുന്നില്ല അതുകൊണ്ടാണെന്ന്, വലിയൊരു കാര്യമാണ് ചെയ്യാൻ പോണെന്ന്. പറഞ്ഞ ആളുടെ കൊടുക്കട്ടെ. ഇവിടെ എത്ര മെഡിക്കൽ സ്റ്റുഡൻസ് സ്വന്തം പാരന്റ്സിന്റെ ഡെഡ് ബോഡി വിട്ടുകൊടുക്കുന്നുണ്ട്? എത്ര ഡോക്ടേഴ്സ് സ്വന്തം ആഗ്രഹപ്രകാരം പഠിക്കാൻ ഇങ്ങനെ ഡെഡ് ബോഡി കിട്ടുന്നില്ല, ഇത് ഞങ്ങൾ പഠിച്ച കോളേജിൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഞങ്ങൾ വെച്ച് പഠിക്കട്ടെ എന്ന് പറഞ്ഞാൽ എത്ര ഡോക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്? അപമാനിക്കുകയാണ്, അപമാനിക്കുക. എപ്പോഴും ഇപ്പോഴും പറയുന്നത് മുഴുവൻ ഞാനും എന്റെ അപ്പനും തമ്മിലുള്ള വഴക്കാണ്. ഇപ്പൊ മരിച്ചു കിടക്കുമ്പോ പോലും ലോകത്തെ ആദ്യത്തെ അപ്പനും മോളുമാണോ വഴക്കിട്ടിരിക്കുന്നത്? അപ്പനെ എന്നും കരുതലോടുകൂടി തന്നെ അപ്പനെ സേഫായിട്ട് ഈ ഹോസ്പിറ്റലെങ്കിലും എത്തിച്ചത് പുറം ലോകത്ത് മറുനാടൻ ഷാജിന്റെ ഒരു വോയിസ് സ്ലിപ്പിലോ എന്തിലോ വന്ന് എന്റെ പോസ്റ്റ് പറഞ്ഞതിന് ശേഷമാണ് പുറം ലോകത്ത് അപ്പൻ സ്വന്തം വീട്ടിൽ നിന്ന് കെയറിങ് കിട്ടാണ്ട് ഏതോ ഒരുത്തന്റെ വീട്ടിൽ പോയി കിടക്കേണ്ട അവസ്ഥ വന്നതും എല്ലാം പുറം ലോകം അറിഞ്ഞത്. അതിനുശേഷമാണല്ലോ ഈ പാർട്ടി ഏറ്റെടുത്തത്. എത്ര നാളായിട്ട് ഞാൻ പാർട്ടി നേതാക്കന്മാരോട് പറയുന്നുണ്ടായിരുന്നു അപ്പൻ സേഫ് അല്ല, സേഫ് അല്ല എന്ന്. കൃത്യമായിട്ട് ഭക്ഷണം കിട്ടുന്നില്ലായിരുന്നു. അപ്പച്ചൻ സ്വന്തം തറവാട്ടിൽ വീണ് കിടന്നിട്ട് മണിക്കൂറുകളോളം വീണ് കിടന്നിട്ട് ആ വീട്ടിൽ ആരുമില്ലായിരുന്നു. എവിടെ പോയി ഈ പാർട്ടി സഖാക്കളും? ഞാൻ വഴക്കായിരുന്നു എന്ന് പറയണ ബാക്കി മൂന്ന് മക്കൾ എവിടെ പോയി? ചതിയാണിത് നടക്കുന്നത്. അമ്മയുടെ മരണത്തിലും ഇങ്ങനെ തന്നെ ചതിയാ നടന്നത്. സി എൻ മോഹനാണ് ഇതിന്റെ പുറകിൽ നിൽക്കുന്നത്. സി എൻ മോഹൻ അയാള് സജിയെ ഭീഷണിപ്പെടുത്തി കാണും. സജി സഖാവായതുകൊണ്ട് സജിയുടെ പൊസിഷൻ നിലനിർത്തേണ്ടത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഇതിനെല്ലാം കൂട്ടു നിൽക്കുന്നത്. സ്വന്തം അപ്പനെ അയാളുടെ ഭാര്യയുടെ അനുവാദം ഇല്ലാണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാഞ്ഞിട്ടാണ് ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്തത്. ഇതെല്ലാം വിളിച്ചു പറഞ്ഞത് പാർട്ടിക്കാർ തന്നെയാണ് എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ട്രിപ്പിൾ ലോക്ക്ഡൌൺ സമയത്ത് എന്റെ മകനെയും കൂട്ടി എന്റെ അപ്പന്റെ അടുത്ത് വന്നത്, ഇത് പുറം ലോകത്ത് എത്തിച്ചതും. പിന്നെ അപ്പൻ ഓരോന്നോ പറയും, ഞങ്ങൾ ചെല്ലുമ്പോൾ ഓരോന്നോ പാർട്ടിയിലെ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പം അത് പുറം ലോകത്ത് അറിയിക്കാണ്ടിരിക്കാൻ അപ്പന്റെ ഓർമ്മക്കുറവിലോ അല്ലെങ്കിൽ നമ്മളെല്ലാരും പറയില്ലേ ഉറക്കത്തിലൊക്കെ ഓരോ ഉപബോധ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ പറയില്ലേ, അതിന് അവസരം കിട്ടാണ്ടിരിക്കാൻ വേണ്ടി നഴ്സുമാരുടെ സഹായത്തില് കാവല് നിൽക്കുന്നവര് സെഡേഷൻ കൊടുപ്പിക്കുക. ഈ മകനും അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ജനങ്ങളോട് ഞാൻ പറയുവാണ്, സത്യസന്ധമായിട്ടാ പറയണേ. പറയണതിൽ എന്തെങ്കിലും കള്ളമുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ മേടിക്കാനും ഞാൻ തയ്യാറാണ്. ഇതിനാരും കൂട്ട് നിൽക്കൽ നിൽക്കരുത്. മെഡിക്കൽ കോളേജ് പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിന് അങ്ങനെ ഒരു അധികാരം ഇല്ലെന്നാണ് നിയമപരമായിട്ട് അഡ്വക്കേറ്റ്സ് എന്റെ അടുത്തും പറഞ്ഞിരിക്കുന്നത്. ആർക്കെങ്കിലും മക്കൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ അവർക്ക് നിർവാഹമില്ലെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.